ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ സൂപ്പർ ടേസ്റ്റിൽ ഒരു അടിപൊളി പ്രോൺസ് റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ ഒരു അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കിയാലോ. അപ്പോൾ വായോ. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു എഴുന്നൂറ്റമ്പത് ഗ്രാം ചെമ്മീൻ വൃത്തിയാക്കിയത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് മാരിനേറ്റ് ചെയ്യണം. അതിനായിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നു, രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്തു, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തു, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഒരു മുറി നാരങ്ങയുടെ നീര് കൂടി ചേർക്കണം. എന്നിട്ടെല്ലാം കൂടെ ചേർത്ത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ നാല് പച്ചമുളക്, ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറിയുള്ളി, രണ്ട് തക്കാളി. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഒരു പാൻ ചൂടായപ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഈ പ്രോൺസ് എല്ലാം ഇതിലിട്ട് തിരിച്ചും മറിച്ചും ഒന്ന് കുക്ക് ചെയ്തെടുക്കണം, ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം, ചെറുതായിട്ട് ഒന്ന് ഹാഫ് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയോ അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ട് ബാച്ചായിട്ട് ഇതെല്ലാം തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് കോരിയിട്ടുണ്ട്. ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഒരു അര അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചു. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തു. അത് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്തു. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അറ്റാച്ച് ചെയ്തേക്കാം കേട്ടോ. അതുപോലെ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതിപ്പം ഇവിടെ നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. ആ സമയത്ത് രണ്ട് ടീസ്പൂൺ മുളക് പൊടി വീണ്ടും ചേർക്കുന്നു. അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഫ്രൈ ആയിട്ട് അതിലേക്ക് ഞാൻ ആ എടുത്ത് വെച്ച തക്കാളി പേസ്റ്റ് ആക്കിയതും കൂടെ ചേർത്തു. അത് നന്നായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച് പ്രോൺസ് ചേർത്ത് കൊടുക്കുവാണ്. പ്രോൺസ് ഓൾറെഡി ഹാഫ് ഫ്രൈ ആയതുകൊണ്ട് ഇനി ഒരുപാട് വേവൊന്നുമില്ല. ഇനി ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. അപ്പോഴേക്ക് ഇത് റെഡിയാവും. ഇതിപ്പം ഞാനൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിതിവിടെ ഒന്ന് തുറന്നേക്കുവാണ്. തുറന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അതുപോലെ ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് ഇനി അത് ഗാർണിഷ് ചെയ്യാൻ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇപ്പം നല്ലൊരു മണമാണ്, ആ ഗരം മസാലയുടെയും കറിവേപ്പിലയുടെയും മല്ലിയിലയുടെയും ഒക്കെ ആയിട്ട് നല്ല മണമാണ്. അതുപോലെ തന്നെ ഇതിന് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ once again thank you and take care. Bye bye.